Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പീസ് ആൻഡ് ലവ് റോസ് ഉണ്ട്, അഹല്യ റോസ് ഉണ്ട്, മോണിക്ക റോസ് ഉണ്ട്, അതുപോലെ തന്നെ the mid night blue ഉണ്ട്. മിഡ് നൈറ്റ് ബ്ലൂവിന്റെ നല്ല അടിപൊളി ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. റെഡ് ബട്ടൺ റോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള റോസസ് വരുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാംഗോ യെല്ലോ വരുന്നുണ്ട്, അതുപോലെ Thanjavur rose, orchid rose, black rose, പിന്നെ ആപ്രിക്കോട്ട് റോസ്. ഇത് മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. അതിന്റെ അടിയിൽ കാണുന്നത് നാടൻ ഓറഞ്ചാണ്, പീച്ച് ഷെയ്ഡ് ഓറഞ്ച് വരുന്നത്. ലേമാർനെ റോസ്, പിങ്ക് ബട്ടൺ റോസ്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് നമുക്കുണ്ട് കേട്ടോ. പാക്കിങ്ങിലാണ്, നമ്മുടെ പ്ലാന്റിന്റെ സൈസാണ് കേട്ടോ. അടുത്തതായിട്ട് ഇത് റോസ്മേരി ആണ് കേട്ടോ. റോസ്മേരി ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ ഹെയറിനൊക്കെ ഏറ്റവും ബെറ്റർ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.